Hello my guys, welcome back to my YouTube channel. അപ്പോ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നും നല്ല അടിപൊളി മഴയുള്ള ദിവസമാണ്. ഞാൻ എന്ന് വ്ളോഗ് എടുത്താലും അന്ന് മഴയായിരിക്കും. അപ്പോ ഇന്ന് നമ്മള് നമ്മളൊരു കൂട്ടുകാരനുണ്ട് അർജുൻ. അപ്പൊ അവന്റെ കല്യാണം, സോറി അവന്റെ എപ്പോഴും എനിക്ക് അവന്റെ കല്യാണം എന്ന് വായ വരുള്ളൂ. ഓക്കെ, ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണ്. ഇന്നല്ല, കഴിഞ്ഞ ആഴ്ച അവന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ നമുക്കത് ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പൊ അവന് അപ്പൊ എല്ലാരും ചെലവ് ചോദിച്ചെന്ന് പറഞ്ഞ് അവൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അപ്പോ എന്തായാലും ഇന്നൊന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാൻ പോവാണ്. അപ്പൊ ഒരുപാട് പേരൊന്നുമില്ല, ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പൊ ആരൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അർജുനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പൊ അർജുന്റെ വീട് പാലാങ്കടവിലാണ്. പാലാങ്കടവ് ഇവിടെ അടുത്താ. ഓക്കെ, അപ്പൊ നമുക്ക് അർജുന്റെ വീട്ടിൽ പോയി അർജുനെ പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് വേറെ രണ്ട് ഫ്രണ്ട്സും കൂടി വരാനുണ്ട്. അവരെയൊക്കെ നമുക്ക് വഴിയെ കാണാം സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നേരെ അർജുനെ എടുക്കുക.
എനിക്കറിയാം അത്.
ഇതാണ് നമ്മളെ അർജുൻ ബാബു കുട്ടൻ. അപ്പൊ ഇവന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്.
ഡാ, അച്ഛനെ മാറ്റി കളിക്കടാ.
അപ്പോ ഇവന്റെ ബർത്ത്ഡേ നമ്മളിന്ന് അടിച്ചു പൊളിക്കും ഇവന്റെ ചെലവില്, അല്ലേ?
ഫുൾ പ്ലാനിങ്ങാ, ഒന്നും നടക്കില്ല, സെറ്റാക്കാം വാ.
ഒടുക്കത്തെ മഴയാണ്. പിന്നെ രണ്ട് ഉച്ചക്കിറക്കമുള്ള പിള്ളേർ കൂടി വരാനുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ പഠിച്ച കോഴ്സ് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല.
ഇല്ല,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന ആകെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആര്യാമോള് മാത്രമേ ഉള്ളൂ.
ആരെയാ മോള്?
ഞാനാണെങ്കിൽ മാർക്കറ്റിങ്ങില്, നീ ആണെങ്കിൽ ബിസിനസ് ആയിട്ട് നടക്കണത്.
ആ,
നമ്മളാ മീഡിയ ഫീൽഡിൽ പഠിച്ച ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും ശമ്പളം എന്ന് പറഞ്ഞ സാധനം കൊടുക്കണം.
ശമ്പളം ഇല്ല, ഫെയിമായി മാത്രമേ ഉണ്ടാവുള്ളൂ ഇതിന്റെ അകത്ത്. അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് തുടങ്ങണം. അപ്പൊ
അല്ലെങ്കിൽ നമുക്കൊരു നമ്മളൊരു ചാനലിലൊക്കെ കയറി നമ്മളെ കൊണ്ട് ആ ചാനലിനൊരു ബെനിഫിറ്റ് ഉണ്ടാകണം. അപ്പൊ അവർ നമുക്ക് ആ രീതിക്കുള്ള എമൗണ്ട് തരും. എന്ന് വെച്ചാൽ നമ്മൾ കാരണമാണ് ആ ചാനൽ പോകുന്നതെന്നുള്ള രീതിയിൽ.
എടാ, അത് അത് എത്ര നാള് കൊണ്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന്. ആ, അത് എത്ര നാള് കൊണ്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് അറിയാവോ? നീ പണ്ടത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് വാർത്ത വായിക്കണ ഒരു ഷോർട്ട് ഹെയറുള്ള ഒരു അമ്മച്ചിയില്ലേ, അവൾ ഇപ്പോഴും ഉണ്ട്.
ഉം
ആ ഏഷ്യ ഏഷ്യാനെറ്റിന്റെ ഐക്കോണിക് ആങ്കർ അവളാ.
ആ പക്ഷെ അതാണ് കഴിവുള്ളവൻ എവിടെ ചെന്നാലും രക്ഷപ്പെടും. എൻ്റെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു ചോദിച്ചായിരുന്നു, ജേർണലിസം പഠിച്ചാൽ എങ്ങനെയാ, എനിക്കൊരു ആഗ്രഹമുണ്ട് പഠിച്ചാൽ രക്ഷപ്പെടുക എന്നൊക്കെ.
ഉം. ആ, പെട്ടെന്ന് പൊക്കളാൻ പറ.
അപ്പൊ ഞാൻ പറഞ്ഞ് നല്ല കോളേജിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം രക്ഷപ്പെടാനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞു. പിന്നെ എഡിറ്റിങ് അതുപോലത്തെ സംഭവങ്ങളൊക്കെ പഠിക്കുന്ന കോളേജിലാണെങ്കിൽ അത്ര നല്ലത്, അതിലൊക്കെയാണ് കൂടുതലും സ്കോപ്പ് ഉള്ളതെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ റിപ്പോർട്ടറൊക്കെ ആയിട്ട് പോവാണെങ്കിൽ നമുക്ക് പോവാം, വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ
ഇപ്പൊ നമ്മുടെ സാറുമാരാണെങ്കിൽ തന്നെ ഏത് ഒരു രണ്ട് മൂന്ന് മാസം വർക്ക് ചെയ്ത് കാണും. എന്നിട്ട് അവര് റിസൈൻ ചെയ്തിട്ട് സാറുമാരൊക്കെ മറ്റേ നെറ്റ് ചെയ്തിട്ട് കോളേജ് പ്രൊഫസർ ആവുക.
വേ- അടുത്ത ഇത് നോക്കിയതാടാ. ഇതുകൊണ്ട് വലിയ പ്രയോജന കാര്യം.
അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ കുറെ നമ്മുടെ കൂട്ടത്തിൽ പഠിക്കണ ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ നെറ്റൊക്കെ എഴുതുന്നുണ്ട്.
ഞാൻ പറയാം.
അർജുൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആളൊന്നുമല്ല, ഒരുപാട് ബിസിനസ് ഒക്കെ ഉള്ളൊരു കോടീശ്വരനാണ്.
ആ ഇത് ഞാൻ ഓഫാക്കി വെക്കാം.
ഇവനിപ്പോ ജോലിക്ക് പോകാൻ പോവാന്ന്, എവിടെയോ ബാംഗ്ലൂർ ഇരുപത്തയ്യായിരം രൂപ ഒക്കെ ജോലിക്ക് പോകാൻ പോവാന്ന് അവൻ.
എന്ത് സുഖാ നിനക്ക് ഇതിനകത്ത്.
അപ്പൊ വീട്ടിൽ വെറുതെ ഇരുന്നാ കിട്ടുമോ അവന് ഈ പറഞ്ഞ ഇരുപത്തയ്യായിരം രൂപ?
ആവശ്യമില്ലാത്ത വെറുതെ ഇരുന്ന് പറ കേട്ടോ.
കിട്ടത്തില്ലടാ.
എടാ പോടാ,
അന്നാ അവൻ പണിക്ക് പോവാൻ നടക്കണ്.
വണ്ടിട്ട് വണ്ടിട്ട് വാ പോ പോ പോ. വല്ല വേണ്ട, അതിനുവേണ്ടി കറക്റ്റ് കേട്ടോ.
അർജുൻ ബാബുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചൊരു നേഴ്സിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണതാ.
ഒന്നുമില്ല എടാ.
കുറെ നാളായി നേഴ്സിന് വേണ്ടി ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ നേഴ്സുമാരെ കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും നേഴ്സുമാരുണ്ടെങ്കിൽ ദേ ഇവന് വേണ്ടി ഒന്ന്
നേഴ്സ് അല്ലേ? ഇവൻ ഇവൻ പിന്നെ ഇവൻ പിന്നെ ഡോക്ടറെ നോക്കുന്ന, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ.
ഒന്ന് നോക്കണ്ട, കോടീശ്വരനാ, ഇഷ്ടംപോലെ കാശുണ്ട്,
ഒറ്റ മകനാണ്, ഡോക്ടർ മാത്രമേ നോക്കുന്നുള്ളൂ, ബ്ലോഗറാണ്.
ഒരു രക്ഷയില്ല,
ഇപ്പോ ഹെൽത്തിന്റെ തന്നെ അല്ലേ, ഹെൽത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് തന്നെ നോക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ കാശുണ്ട്. ഇപ്പൊ നേഴ്സുമാരൊക്കെ ആണെങ്കിൽ ഇവൻ തന്നെ യു ഇവൻ തന്നെ നിങ്ങളെ യു കെയിലാട്ടൊക്കെ വിടും.
സെറ്റാണ്. ഓഫ് ആക്കണ്ട. ആരെ?
ഇവൻ തന്നെ ഇവൻ തന്നെ യു കെക്ക് വിടും,
എന്നാ പിന്നെ എനിക്ക് ഒറ്റക്ക് പോയാ പോരെ. എടാ ക്യാമറ ഇട്ടെ.
ഇവൻ തന്നെ യു കെയിൽ വിടും.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇവൻ തന്നെ നിങ്ങളെ ഗൾഫിലാണെങ്കിൽ ഗൾഫിൽ നിങ്ങൾ ഏത് പറയുന്ന കൺട്രിയിലേക്ക് ഇവൻ സ്പോൺസർ ചെയ്ത് കൊണ്ടുപോകും.
ദേ ഇനി മേലാ
അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ I D വരണ Arjun Ashokan one two three.
One two ത്രീയോ അങ്ങനെ.
അപ്പൊ ദേ ഒന്നും നോക്കണ്ട, നേരെ മെസ്സേജ് അയച്ചോട്ടാ. ഇനി പറഞ്ഞില്ല എന്നൊന്നും പറയരുത്. ഏ പുളിങ്കൊമ്പ അല്ലാതെ ഉണക്കക്കൊമ്പൊന്നുമല്ല. ആ ഓക്കെ.
അതെന്നാ ഷർട്ട് പെട്ടെന്ന് വാ, ഫ്രണ്ടാണോ?
ഓ ആര്യാമ്മളിത് അർജുന് ഗിഫ്റ്റുമായിട്ടാണ് വരുന്നത് സുഹൃത്തുക്കളെ.
വാ കേറ്, വാ വാ വാ.
ഹാപ്പി ബർത്ത്ഡേ ടു you.
ഒരു ഷെയ്ക്കാനൊക്കെ ശരി എന്നാ, ശരി എന്നാ
ബർത്ത്ഡേ കഴിഞ്ഞു പോയി, എന്നാലും ഇരിക്കട്ടെ.
മുഖം കാണാ.
ഗോവയ്ക്ക് പോണാ?
സീനില്ല.
ആര്യാമ്മള് ടോപ്പ് എവിടെ പോയി?
ടോപ്പ് മോഷണം പോടാ. ആശിച്ച് ശേ ആശിച്ച് മോഷിച്ച് മീഷോ എന്നൊരു മുന്നൂറ് രൂപയ്ക്ക് ടോപ്പ് മേടിച്ചതായിരുന്നു. അതാ പോയി.
അത് പോയി.
വീട്ടിലുണ്ടാന്ന് എനിക്കറിയില്ല, പക്ഷെ വീട്ടിൽ കൊണ്ടുപോയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
നീ ഇവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങണ?
ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട്.
ഇവിടുന്ന് ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങോട്ട് അങ്ങ് പറഞ്ഞു.
അറിയാം കേട്ടാ, അറിയാം അറിയാം. ആ
തുടങ്ങും, രണ്ടും കൂടി കേറുമ്പോഴേ തുടങ്ങും.
ഈ ഷർട്ട് കൊള്ളത്തില്ല.
സാരമില്ല, പക്ഷെ നിന്റെ നല്ലതാ എന്ന് ഞാൻ പറയില്ല, കൊള്ളിയല്ല.
എന്റെ നല്ലതാ നല്ലതാ.
ഇല്ല, സെക്സി ആയിട്ടുണ്ടെന്ന് കേട്ടോ.
ചില സീസ് നമ്മൾ രണ്ടും ബ്ലാക്കടാ.
ആര്യാമോളെ കുറച്ച് പറയുവാണെങ്കിൽ ആര്യാമോള് ഞാനും കൂടി പ്ലസ് ടു തൊട്ട് ഒരുമിച്ച് പഠിക്കണ അല്ലേ ആര്യാമോളെ?
അതെ അതെ, വളരെ എത്ര ഒമ്പത് വർഷം.
പിന്നെ അല്ല, പക്ഷെ ഞങ്ങൾ അന്നേരം ഞങ്ങൾ വലിയ കൂട്ടൊന്നും ഇല്ല. അന്നേരം എനിക്ക് വേറെ ഫ്രണ്ട്സ് ആയിരുന്നു.
എന്നാലും സീരീസിന് കുറെ ചങ്കുകളുണ്ടായിരുന്നു.
പക്ഷെ അവരൊന്നും ഇപ്പൊ അവളോടത്തില്ല. ആകെ ഇപ്പൊ ആര്യാമോളോട് മാത്രമേ കോണ്ടാക്ട് ഉള്ളൂ.
എടി ഞാൻ ആ പാലം കിട്ടാൻ വേണ്ടി നോക്കിയിരുന്ന കറക്റ്റ് ടൈം.
ഇപ്പൊ സൗത്തിൽ പോയി കുറച്ച് ആൾക്കാരെ കാണണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയി.
ആ അത് ഞാനിപ്പോ കണ്ട് കേട്ടാ.
അയ്യോ, അർജുനെ രാത്രിയാകുമ്പോ സാരിയെ കുറിച്ച് വരും സൗത്തിലോട്ട്.
ഹരേ ലീലാകൃഷ്ണ.
എങ്ങോട്ട് കൊടുത്ത് ഒരാളോട് വരാണ്ട് അന്ന അന്നേനെ കുറിച്ച് പറയുവാണെങ്കിൽ അവളെ പോലത്തെ ഒരു വെടല നാട്ടി വേറെ ഇല്ല.
ഇപ്പൊ പറയണ്ടാ, വരട്ടെ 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 വരട്ടെ
ഒരു സ്ഥലത്തും കൃത്യസമയത്ത് വരത്തില്ല,
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച്
വരട്ടെ.
എല്ലാ സ്ഥലത്തും പോസ്റ്റ് തരും.
കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കല്ല, ചിലപ്പോ ഉള്ള വീട്ടിലുള്ള ആരെങ്കിലും ആയിട്ടായിരിക്കും അല്ല.
ഗാർഡിയൻ എപ്പോഴും കൂടെ കാണും.
എന്തൊരു അവസ്ഥ നോക്കണേ.
അടിച്ചെന്നിപ്പ പറഞ്ഞ ആ എവിടെ തപ്പി എവിടെ തപ്പി?
കാറ് തട്ടി പണിക്ക് കയറ്റിയെന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഓർമ്മയില്ല കേട്ടോ.
എടി ഇവന്റെ മെയിൻ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നേരെ വണ്ടി എടുത്തിട്ട് ഒറ്റ ചോട്ടാ.
എന്ത് കാര്യത്തിലായി?
പിന്നെ എവിടെ കൊണ്ട കേത്തറ നീലല്ലേ അറിയാമല്ലോ. പറഞ്ഞിട്ട് അത്രയും വലിയ ഇടി ഇടിച്ചിട്ട് പറയാ അറിഞ്ഞില്ലെന്ന് വണ്ടി ഇടിച്ചത്, പിന്നെ ഉറങ്ങുമായിരുന്നു വണ്ടി കത്തിരുന്ന് വണ്ടിയുടെ ഫ്രണ്ട് ഇല്ലെന്ന്.
നിനക്ക് വല്ലതും പറ്റിയായിരുന്നാ?
എനിക്കൊന്നും പറ്റിയൊന്നുമില്ല. വണ്ടിക്ക്
എടി ആ വണ്ടി ഇടിച്ചത് അവൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് വണ്ടി കഴുകിയപ്പോൾ അറിഞ്ഞില്ലെന്ന് വണ്ടി ഇടിച്ചെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ
ഞാനപ്പോ ശ്രദ്ധിച്ചില്ല.
നീ എന്തോ എന്ത് മനസ്സിൽ ഓടത്തോണ്ട വണ്ടി ഓടിച്ചേ?
എനിക്ക് പിന്നെ അപ്പാഴൊക്കെ ഭയങ്കര സെറ്റായിരുന്നു, ഞാൻ ഓക്കെ ആയിരുന്നല്ലോ.
ഞാൻ റേസ്.
മേ ബി എന്നാ പറയുള്ളൂ.
എന്നാ എടി എന്നാലും നമ്മുടെ സാധനം ഇടിക്കുമ്പോ മനസ്സിലാവത്തില്ല
ഓ
അപ്പൊ എന്ത് മനസ്സിലായി?
വണ്ടി ഇടിച്ചെന്ന്. ദിവസം വന്നപ്പോ അവിടെ നിന്നൊക്കെ എന്തായി പറയാൻ പോണെന്നിങ്ങനെ നമുക്ക് തിരിച്ചിടാ തിരിച്ചിടാന്ന്.
എങ്ങനെയെങ്കിലും ഇവിടെ
ആ വണ്ടിയുടെ സൗണ്ടാണ് നമ്മളുണ്ട് സമാധാനം.
നമ്മുടെ തന്നെ.
അറിയാം നമ്മള് ഇങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വേണോ?
ആ വേണം. പൈനാപ്പിൾ മേടിച്ചത് അർജുൻ്റെ. എത്ര മേടിക്കട്ടെ? കഴിക്കില്ലേ? നീ കഴിക്കില്ലേടാ? ആ ഒരെണ്ണം മതി, മാങ്ങ വേണ്ട.
മാങ്ങ വേണ്ട മാങ്ങ വേണ്ട.
അവരെ വിളിച്ചപ്പോ ഞാൻ
പോരുമ്പോ തൊട്ട് നിന്നെ തെറി പറഞ്ഞോണ്ടിരിക്കുക കാറിലിരുന്ന്.
ആ അതെ അതെ.
ഞാൻ മാത്രം ഒന്നും പറഞ്ഞു.
ഞാൻ കേട്ട് ഞാൻ കേട്ട്
അതിന്റെ
അപ്പൊ ഒരു പ്രാവശ്യം ഇവന് ഞാനൊരു വണ്ടിയായി വന്ന് വീണടി, ഇവൻ വണ്ടിയെന്ന് വീണ്. അപ്പൊ ഞാൻ പുറകെ നിൽക്കുവാ. ഞാൻ ഓടിച്ചു നിന്ന് രക്ഷപ്പെടുത്തിയപ്പോളേ അണ്ണൻ എണീറ്റ് നിന്നിട്ട് എന്നൊക്കെ പറഞ്ഞ ആക്ട് ചെയ്യുവാണെ. അത് നേരെ ആശുപത്രി ചെന്നപ്പോ പറയാ മരുന്ന് വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും അത് വീട്ടിൽ പോയാൽ മതി. അത്
ഏത് എന്നിട്ട് കൈ ഒടിഞ്ഞായിരുന്നോ?
കൈ ഓടിച്ചില്ലല്ലോ.
ഏ
കൈ ഒടിഞ്ഞ എക്സാമിന് കൈ ഒടിഞ്ഞിരുന്നല്ലേ പരീക്ഷ എഴുതിയെന്ന് ഓർക്കണില്ലേ?
കൈ ഓടിച്ചോ? ഓ
അതും കൂടെ ഓർക്കാടാ. എന്നിട്ട് പാസ്സായിരുന്നു. അതും കൂടെ പറ, പറയുമ്പോ എല്ലാം പറയണം.
അത് പഠിച്ചോണ്ടൊന്നുമല്ല, നമ്മളെ മണ്ടൻ പരീക്ഷ.
അർജുന്റെ അർജുന്റെ മൊത്തം തുണ്ട് വെച്ചാ കയറിയത്.
എപ്പോ ഇവളാണ് തുണ്ടിന്റെ ആശാന്തി. എങ്ങനെ പാസ്സായതല്ല, തുണ്ട് വെച്ച് എഴുതി പാസ്സായത്.
ഞാനൊക്കെ പഠിച്ച് പഠിച്ച് പഠിച്ച്
നെവർ.
എക്സാമിന് ഞാൻ കുറെ തുണ്ട് കൊണ്ടുവരും, എന്റെ തുണ്ട് മൊത്തം കോപ്പി എടുത്ത് വേണം മേടിക്കും.
ആ ഞാൻ എഴുതും. ഏ ഇവളാണ് തുണ്ട് എഴുതുന്നതിന്റെ ആശാന്തി. ദേ ഈ ഇരിക്കുന്നവള്.
ഞാനല്ല, ഞാൻ കുറച്ച് പഠിപ്പിച്ച് എന്ത് ചെയ്യാനാണ്?
ഇവളും ഇതുപോലെയൊക്കെ തന്നെയാ, ഒരു മാറ്റം ഇല്ലാത്ത കേസ്. ഒരിക്കലും ഇല്ല അല്ലേ?
അന്നെ ശാള എഴുതിക്കൊണ്ട് വന്നിട്ട്
ഇല്ല,
അടുത്ത്
അതെ അതെ, ചെരുപ്പിന് വരെ എഴുതിക്കൊണ്ട് വന്നൊരു ചരിത്രമുണ്ട് ഇതൊക്കെ.
അതൊക്കെ ഇതൊക്കെ ഏത് കഥയടാ? ബ്ലോഗിന് വേണ്ടി,
ഇല്ല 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 ഇല്ല.
ഹോൾ ടിക്കറ്റിൽ എക്സാം,
ബ്ലോഗിന് വേണ്ടി
ആ ഹോൾ
ഹോൾ
ഹോൾ ടിക്കറ്റ്
ടിക്കറ്റ്
ടിക്കറ്റിൽ
ഇല്ലേ?
ഹോൾ ടിക്കറ്റില് ഹോൾ ടിക്കറ്റില്
ടിക്കറ്റില് ഹോൾ ടിക്കറ്റില് ആൻസർ എഴുതി കൊണ്ടുവന്നവനാണ് ഇവൻ.
ഹോൾ ടിക്കറ്റില് മറ്റേ അതിന്റെ അകത്ത് താഴത്തെ സാധനം മാറ്റിയിട്ട് ഫുള്ള്.
അത്രയും ബുദ്ധിയാണ് ഇവൻ കാണിച്ചത്.
അത്
എന്നിട്ട് ടീച്ചർ പൊക്കി ടീച്ചർ പൊക്കിയിട്ട് ക്വസ്റ്റ്യൻ
ടീച്ചർ നോക്കിയപ്പോ എന്ത് ചെയ്ത് ഓടിക്കളഞ്ഞ എക്സാം ഹാളിൽ.
മിസ് പൊക്കി. അവസാനം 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 അവസാനത്തെ അങ്ങനെയുണ്ട്, അങ്ങനെ തന്നെ.
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ എന്റെ കഥ ഞാൻ പറയാ.
നമ്മൾ കച്ചറ, നമ്മൾ കച്ചറ.
എന്ന് വെച്ചാ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ ഹോൾ ടിക്കറ്റ് എഴുതിക്കൊണ്ട് വന്ന് അപ്പൊ ടീച്ചർ എന്നെ പിടിച്ച് ടീച്ചർ എന്നെ പിടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വാണിംഗ് തന്നു, ഇനി നോക്കി എഴുതിയാ പിടിക്കും, ഇറക്കി വിടുമെന്ന് പറഞ്ഞു.
ആ
ഞാൻ വീണ്ടും നോക്കി എഴുതി. അപ്പൊ ടീച്ചർ എന്നെ അടുത്ത് ടീച്ചർ മേടിച്ച് വെച്ചിട്ട് പറഞ്ഞു പ്രിൻസിപ്പളിനെ കണ്ടിട്ട് ഹോൾ ടിക്കറ്റ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
എന്നിട്ട് ടീച്ചർ മേടിച്ച് വെച്ചതിന് ശേഷം
ഹോൾ ടിക്കറ്റ് എടുത്തിട്ട് ഓടിപ്പോയി.
പ്രിൻസിപ്പളിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് പണി കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ എന്നെ അടുത്ത് ടീച്ചർ പേപ്പർ മേടിക്കാൻ പോയ സമയത്ത് ഹോൾ ടിക്കറ്റ് എടുത്തോണ്ട് ഓടി പറഞ്ഞു.
എന്നിട്ട് ക്ലാസ്സിൽ വന്ന് നാളെ എന്നെ കോളേജിൽ കയറ്റുമോ, നാളെ എന്നെ കോളേജിൽ കയറ്റുമോ എന്ന് പറഞ്ഞിരിക്കുക. പണ്ട് മുതലേ ഇങ്ങനെയാ. പരീക്ഷയ്ക്ക് പ്ലസ് ടു പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ ഇവൻ കുത്തിയിരുന്ന് പഠിക്കും.
ഒമ്പത്
നിനക്ക് ഇവക്കത് നോക്കാൻ സമയം
നമ്മളൊക്കെ പഠിക്കുന്ന അങ്ങനല്ല,
ഏ പറയണേക്കോ ഒമ്പത് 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 വർഷത്തെ നട്പാണ്, എല്ലാം പറഞ്ഞോളൂ.
ഉണ്ടായിരുന്നില്ല, കാരണം ഇവള് കഞ്ഞിപ്പുരയിലായിരുന്നു.
പറ പറ പറ.
ഞങ്ങള് ഞങ്ങളുടെ ക്ലാസ്സിലെ ആമ്പിള്ളേർ അങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പൊന്നും അല്ലായിരുന്നു. സി എസ് കുത്തിയിരുന്ന് പഠിക്കും.
അവിടെ എക്സാം റിസൾട്ട് വരുമ്പോ തോറ്റു.
സത്യം.
അവന്മാരൊക്കെ ജയിക്കും, സി എസ് മാത്രം തോറ്റാടിയിരിക്കും എന്ന് പറഞ്ഞേ. അത് എൻ്റെ അടുത്ത് പറയാം, ആര്യാമ്മ ആര്യാമ്മയുടെ അച്ഛനും അമ്മക്കും ആര്യാമ്മ ഒരു അനിയനും കൂടി ഒരു നിങ്ങൾ ഒരു അനിയനും കൂടി ഇല്ലേ, ഞാൻ ഒറ്റ മോനാണ്, ഞാൻ പഠിച്ച് പരീക്ഷയ്ക്ക് പാസ്സായില്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മക്കും അതൊക്കെ വിഷമാവത്തില്ലേ, നിങ്ങൾ രണ്ട് മക്കളായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കരയും ഇരുന്നുണ്ട്.
ഞാൻ ഒറ്റ മോനേ ഉള്ളു.
എന്നിട്ട് എന്നിട്ട് ലാസ്റ്റ് ഞാൻ പാസ്സായില്ലേ.
എത്ര എത്ര എത്രാമത്തെ തവണ?
പിന്നല്ലേ ഓക്കെ
ഒറ്റ തവണയൊന്നുമല്ല
ഒറ്റ തവണ.
ഓരിന്മേഘം.
ആണോ?
മഴ പെയ്യാൻ പോവാണ് ഗൈസ്.
നിനക്കെന്നാ?
ഏ
നമുക്ക് കൊട എടുത്ത്
എനിക്ക് എനിക്ക് വില കൂടി എന്തെങ്കിലും മതി. അമേരിക്ക എന്ന് പറഞ്ഞ ബാർ അമേരിക്കൻ ബാർ.
ചേട്ടാ എനിക്കൊരു കുൽഫി മതി, കുറച്ച് സൈസ് ഉള്ളത്.
അത് തന്നെ അടി കൊടക്കാത്ത എന്നെ കയറ്റുമോ ഗൈസ്?
എവിടെ എവിടെ ഇരുന്നാലും നടുക്ക് കയറി.
നമ്മൾ കൊടക്കാത്തിരുന്ന്
എന്റെ ആര്യമ്പുള്ളിന്ന് മഴ നനയുന്നു.
ഇതുണ്ട് ഇതിലെ കപ്പിൾസ് ഒക്കെ ഇരിക്കുന്നുണ്ടല്ലേ.
ആ
ഞാൻ രണ്ട് പെണ്ണുങ്ങളുടെ കൂടെ ഇരിക്കുക. ഇപ്പം നമ്മള് എത്ര പേരുണ്ട്? നാല് പേര് ഒരു കുടയിൽ നിൽക്കുക. അറിയാമൊക്കെ ചിറാപ്പുഞ്ചി മഴയത്തിറക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പൊ ചിറാപ്പുഞ്ചി എല്ലാ പുഞ്ചിയുമായി.
മന്തി കഴിക്കാൻ ചിലപ്പോ പറ്റൂല, പക്ഷെ ഞാൻ എന്റെ മാക്സിമം ട്രൈ ചെയ്യും. ഇന്നലെയാണ് ഞാൻ എന്റെ ക്ലിപ്പ് ടൈറ്റ് ചെയ്തത്, അതുകൊണ്ട് നല്ല വേദനയാണ്. പക്ഷെ ഇവരെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ വന്നത്. ആ ആത്മാർത്ഥത ഇവര് കാണാതെ പോയി. ഞാൻ ഏറിലായിരുന്നു ഇത്ര നേരം.
അന്യെന്ന് അത് പിന്നെ ഇവള് എവിടെ പോണോന്ന് പറഞ്ഞാലും താമസിച്ച് വരത്തുള്ളു. അതാണ് ഇവളുടെ ഏക കുഴപ്പം. ഇവള് എക്സാം ഹാളിൽ വരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. ദേവസ്വം ബോർഡ് കോളേജ് കീഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ international college of engineering
International Institute of Hotel Management, അതാണോ?
അതൊക്കെ പറയുന്നത് പോലത്തെ അടിപൊളി കോളേജിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പൊ ഞങ്ങൾ കോളേജ് അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സാറിനെ വിളിച്ചായിരുന്നു.
ആ അതെ,
അപ്പൊ ആർക്കെങ്കിലും
വലിയ നിലയിലെത്തുന്നു ഇവരെ.
ഇവരെ പോലെ വലിയ നിലയിലൊക്കെ എത്തണമെങ്കിൽ ഡി ബി കോളേജിൽ പഠിക്കണം, എങ്കിലേ രക്ഷപ്പെടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഇപ്പൊ വലിയ നിലയിലാണ്.
അതെ,
അപ്പൊ ഞങ്ങൾ പഠിച്ചത് കോഴ്സ് ഏതായിരുന്നു? മീഡിയ റിലേറ്റഡ് കോഴ്സാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന മാർക്കറ്റിംഗിൽ.
ജേർണലിസം, ഞാൻ ഫിനാൻസിലി.
ഇവിടെ ഞാൻ അർജുന് ബിസിനസ്സാ, പന്തലുപടി.
ആര്യാമോള് നീലക്കുയിൽ മീഡിയയുടെ പുറകെയാണെന്ന്.
നമുക്ക് ബീച്ചിലോട്ട് ഇപ്പൊ എത്ര കിലോമീറ്റർ ഉണ്ട് ഇനി?
ആ ആ, എത്ര?
ഫോർട്ടി ഫൈവ്
അല്ല, ഏ
ഏ
അല്ലേ?
അല്ല, ഇപ്പൊ ഇട്ടേക്കുന്നത് എങ്ങോട്ടാ?
തോപ്പുംപടി
എത്ര കിലോമീറ്റർ ഉണ്ട്?
അരമണിക്കൂർ പതിനൊന്ന് കിലോമീറ്റർ എങ്ങാട്ടാണെന്ന് തോന്നുന്നു.
തോപ്പുംപടി.
നാപ്പത്തഞ്ച്. എടാ ഒരു മണിക്കൂർ എടുക്കുമായിരിക്കും പോവാൻ.
അതിനകത്തിന്
ഇതേ അതല്ല ഞാൻ ചോദിച്ചത്, തോപ്പുംപടിക്ക് ഇനി ഒരു മണിക്കൂറെങ്കിലും എടുക്കുമല്ലോ ബീച്ചിൽ പോകാൻ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കെങ്കിൽ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാം.
ആ
ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അവിടുന്ന് ബീച്ചിൽ പോകാൻ ടൈം ഉണ്ടെങ്കിൽ ബീച്ചിലൊക്കെ പോയിട്ട് വീട്ടിൽ പോവാം.
ഇല്ലെങ്കിൽ നമുക്ക് നേരെ സുഭാഷ് പാർക്കിൽ പോകാം ഫുഡ് കഴിച്ചിട്ട്.
ആ അത് നൈസാണ്.
രണ്ട് സുഭാഷ് പാർക്കുണ്ട്, പട്ടി പാർക്കും ഉണ്ട്, മറ്റേതും ഉണ്ട്.
ആ പട്ടിപ്പാർക്കുണ്ട് മറ്റേത്.
അതിനാ പട്ടി പാർക്ക് എന്ന് പറഞ്ഞു
പട്ടി പാർക്കില് പട്ടികൾ മാത്രമേ വരുള്ളൂ. വൈകുന്നേരങ്ങളാകുമ്പോ പട്ടികളെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവരും.
അപ്പുറത്തെ പാർക്കിലെ മുഴുവൻ കപ്പിൾസും.
അതെ, അല്ല പട്ടി പാർക്കിൽ നിന്റെ പൊന്ന് സീനാണ് അവിടെ. അയ്യോ, അവിടെ ലൈവായിട്ട്
അവരെയൊന്നും എന്താ പട്ടി കടിക്കാത്ത?
ലൈവായിട്ട്.
അറിയില്ല, ലൈവായിട്ട് പിള്ളേര് ഉമ്മ മക്കളൊക്കെ സി എസ് നിന്റെ വൈക്കത്ത് ബീച്ചിന്റെ അടുത്തില്ലേ, അതേമാതിരിയുള്ള
ആ
അതിലും അപ്പുറം
കണ്ടന്റൊക്കെ കാണാം അവിടെ പോയാ.
അപ്പൊ ഞാൻ അതേമാതിരി കണ്ടിട്ടൊക്കെ
അവർക്കൊന്നും ഒരു നാണമില്ല, നിങ്ങളൊക്കെ കണ്ടോന്നുള്ള രീതിയിലിരിക്കണത്.
എന്തൊരു അവസ്ഥയല്ലേ ഇതൊക്കെ. പുള്ളേ പുള്ളേരൊന്നും ശരിയല്ല.
അത് പോയി സീൻ പിടിക്കാൻ നല്ല രസം.
നമ്മളെ നാട് എങ്ങോട്ടാ പോകുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞങ്ങൾ പോകും വൈകുന്നേരം.
അത് പോയി കണ്ടുപിടിച്ച് രസം കൊള്ളാനാണ് ഇവളുടെ ജോലി.
ഞങ്ങൾ റീൽ എടുക്കാൻ പോണോ?
റീലെടുക്കാൻ പോണെന്ന് പറഞ്ഞാ പോണ.
എന്നിട്ട് റീലൊന്നും പുറത്തിറങ്ങി കാണാറില്ല.
ഏതെങ്കിലും നല്ലൊരു മന്തിക്കടയിൽ പോയി
ഞാൻ നോക്കിട്ടെ
അറേബ്യൻ
മന്തി കഴിക്കാം.
അന്നാ.
പക്ഷെ മന്തി കഴിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല.
പാലസിൽ പോവാം.
എനിക്കുമില്ല. അതാ ഞാൻ പറഞ്ഞ് അവളോട്.
പക്ഷെ മന്തി കഴിച്ച് കഴിച്ച് മടുത്തില്ലേ?
എന്നാ വേറെ
ഞാൻ ചിക്കൻ കഴിച്ചു മാറ്റുന്നത്.
അല്ല, ഇനി നിങ്ങൾക്ക് മന്തി ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് മന്തി തന്നെ കഴിക്കാം, വേറെ എന്ത് കഴിക്കാൻ.
അതിന് പുറകെ കാണാൻ രണ്ടെണ്ണത്തിന് മന്തി മതി എന്നുള്ള ലൈനാ.
ആര്യാമോളോട് ഇഷ്ടമാണ് നോക്കണേ. എന്ന് വെച്ചാൽ ആര്യാമോള് പിണങ്ങും പെട്ടെന്ന്.
കാരണം വയ്യാത്ത കുട്ടിയായതുകൊണ്ടിട്ട് വയ്യാത്ത കുട്ടിയായതുകൊണ്ട് ഇവിടെ നമ്മൾ അങ്ങനെ ട്രീറ്റ് ചെയ്യും.
ആര്യാമോള് പിണങ്ങി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആര്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആര്യാമോളാണ്. ഒരു കാര്യം അറിയില്ല, പ്ലസ് ടു പഠിക്കുമ്പോൾ ആര്യാമോള് മാത്രമേ എൻ്റെ കൂടെ ഇല്ലാന്നുള്ളൂ. പ്ലസ് ടു പഠിച്ചതിൽ എന്നോട് സ്നേഹം കാണിച്ചതിൽ ആര്യാമോള് മാത്രമേ ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളൂ. അല്ല ആര്യാമോളെ?
അതെ അതെ.
എല്ലാവരും എന്നെ തേച്ച്.
കാരണം എന്താ വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞപ്പോ തന്നെ ഇവരെല്ലാരും ബ്ലോക്ക് ചെയ്തു.
സത്യം.
സത്യം പറഞ്ഞാൽ ഇവന്മാരെയൊക്കെ ബ്ലോക്ക് ചെയ്തു. പക്ഷെ ഇവന്മാരൊക്കെ പിന്നെ വഴി കുറിച്ച് കാണുമ്പോ അൺബ്ലോക്ക് ചെയ്യണം അൺബ്ലോക്ക് ചെയ്യണം എന്നൊരു കൊക്കൊക്കെ കൂത്തി പിടിച്ചാൽ പിന്നെ എങ്ങനെ? YouTube channel ten K subscribers ആകുമ്പോൾ എല്ലാവർക്കും ഞാൻ സ്റ്റാർബക്സിൽ നിന്ന് ചായ മേടിച്ചു തരും.
മാംഗോന്റെ
സ്റ്റാർബക്സിൽ നിന്ന് ആര്യാമോക്ക് ചായ. ആര്യമോൾ എല്ലാ ദിവസവും സുഭാഷ് പാർക്ക് വിസിറ്റ് ചെയ്യുമ്പോൾ പട്ടി പാർക്ക് വരാറുണ്ട്. അപ്പൊ എന്തിനാണ് ആര്യമോൾ പട്ടി പാർക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന കമിതാക്കളെ നോക്കി വെള്ളം ഇറക്കാൻ.
ഇതാണ് പട്ടിപ്പാർക്ക്.
ഇതാണ് പട്ടി പാർക്ക്. ഇവിടെ ഒരു നാല് മണിയൊക്കെ നേരത്തെ കുറേ ആൾക്കാർ പട്ടീനായിട്ട് വരും. അവരിവിടെ വന്നിട്ട് അവർ പട്ടീനെ ട്രെയിൻ ചെയ്യിക്കും, പട്ടികളൊക്കെ ഓടി നടക്കും. പട്ടീനെ പേടിയുള്ളവർ ഇതേപോലെ ഇവിടെ കാലും മടക്കിയൊക്കെ ഇരിക്കും. എന്നെ മാതിരിയുള്ള ആൾക്കാരൊക്കെ. നാട്ടിൽ
ഞാൻ നന്നായിട്ട് പാട്ടൊക്കെ പാടും.
ഞാനും പാടും.
ആദ്യം മറ്റേ ഡിക്കി ഇത്രയുണ്ടോ?
ആര്യാമോൾക്ക് ആര്യാമോൾ വി എന്ന് പേര് വന്ന കഥ പറയടി. ഡി, ആര്യാമോൾക്ക് ആര്യാമോൾ വി എന്ന് പറഞ്ഞ പേര് വന്ന എങ്ങനെയാ?
ആര്യ വിനോദ് എന്നായിരുന്നു ഇവളുടെ പേര്.
അല്ല,
ആ അല്ലല്ല, അച്ഛന്റെ പേര് വിനോദല്ല.
ആയിരുന്നു ഏ ആയിരുന്നു. എന്നിട്ട് ഇവളെന്ത് ചെയ്തെന്ന് അറിയാമോ? ഇവളുടെ പത്താം ക്ലാസ്സിൽ പേര് മാറ്റാൻ വന്നപ്പോഴത്തേക്കും ഇവൾ ആര്യാമോൾ വി എന്നാക്കി പേര്.
ഇതെങ്ങാനും യൂട്യൂബിലെടുത്തിട്ടാ.
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എപ്പോഴോ എപ്പോഴും ഇവള് പേര് മാറ്റി.
പത്താം ക്ലാസ്സിലൊന്നും അല്ല മാറ്റിയത്,
കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ അമ്മ ആ
പേര് ആര്യാമോൾന്ന് തന്നെയായിരുന്നു.
ഉം പിന്നെന്ത് പറ്റി?
പിന്നെ അല്ല, ആര്യാമോൾ തന്നെയായിരുന്നു.
ഉം
ഉം
എൻ്റെ ആഗ്രഹമായിരുന്നു ആര്യ വിനോദ് എന്ന് ഇടണമെന്നുള്ളത്.
ഉം
അപ്പോഴാണ് എൻ്റെ അനിയൻ ജനിച്ചത്.
അങ്ങനെയല്ല, തെറ്റാണ്, അല്ല തെറ്റാണ്.
അപ്പോഴാണ് ആ അച്ഛൻ
അച്ഛനുള്ള സ്നേഹം കൊണ്ടാണ് ആര്യമോൾ വീന്നാക്കിയെന്നാണ്.
ആ
കറുത്തത് കൊണ്ട് ഞാൻ പിന്നെ പേര് മാറ്റിയായിരുന്നു.
ഞാനതാ പറയാൻ വന്നത്. ഇവളുടെ അച്ഛൻ ഇവ ഇവളുടെ അച്ഛൻ
ഇതൊന്നും എടുത്തിടരുത്, എന്റെ അച്ഛൻ
ആര്യമോൾ റേസിസ്റ്റ് ആണ് സുഹൃത്തുക്കളെ, റേസിസ്റ്റ്.
കുറച്ച് ഇവളുടെ അച്ഛൻ കുറച്ച് കറുത്തിട്ടായിരുന്നു.
അയ്യോ,
അല്ല,
അപ്പൊ ഇവളുടെ അനിയൻ ജനിച്ചപ്പോ നല്ല അനിയൻ സുന്ദരനായിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞ് എല്ലാ എല്ലാം പറഞ്ഞു
എല്ലാ കഥ അതേപോലെ തന്നെ കേട്ട് പഠിച്ച് വെച്ച് മറന്നിട്ട് പരീക്ഷക്ക് പഠിച്ചത് പോലെ
എല്ലാരും പറഞ്ഞ് അനിയനെ കാണാൻ അമ്മയുടെ വീട്ടിലെ ആൾക്കാർ കസിൻസിനെ പോലെ അമ്മയുടെ വീട്ടുകാരെ പോലെ ഇരിക്കണേന്ന് പറഞ്ഞു.
ദേ ഇതെങ്ങാനും ബ്ലോഗിൽ ഉൾപ്പെടുത്തിയാ അടിച്ചിറക്കും ഞാൻ.
നിന്റെ അനിയൻ സുന്ദരനെ ആര്യാമ്മോളെ പോലെ അല്ലെന്ന്,
നിന്റെ കൂട്ടുമേലെ എന്റെ അച്ഛന് കുറെ ഫാൻസും എന്റെ അമ്മക്ക് കുറെ ഫാൻസ് ഒക്കെ ഉള്ളതാ.
അപ്പനെ പോലെ അല്ലെന്ന് പറഞ്ഞു. ഉടനെ ഇവളെന്ത് ചെയ്ത്, അച്ഛൻ കറുത്തതാണ്, ആ അമ്മയുടെ വീട്ടിലെ കസിൻസിനെ ഒന്നും പോലെ ഭംഗിയില്ലെന്ന് പറഞ്ഞ് അനിയനാണ് ഭംഗി എന്നുള്ള ഒരു കോംപ്ലക്സ് ഒക്കെ അടിച്ച ഉടനെ പോയി ഇവള് പേരങ്ങോട്ട് മാറ്റി അച്ഛന്റെ പേര് കട്ട് ചെയ്ത്.
ആര്യമോള് വിഷമിക്കണേ, ആര്യമോള് സുന്ദരിയാ.
ഇത് വെറുതെ ഇവര് ഫേക്ക് കഥ സ്റ്റോറി മെനഞ്ഞ് ഇപ്പൊ പറഞ്ഞതാ.
സത്യമാണിത്. അല്ല, ഇവളെന്നോടിത് പണ്ടേ പറഞ്ഞതാ.
ഇനി എന്നെ മറ്റാക്കോ കഥ മെനയാൻ പണ്ടേ മിടിക്കുക.
ഇവള് ചെറുപ്പത്തിൽ ഭയങ്കര സൈക്കോ ആയിരുന്നു.
എന്നാ ചെല്ലോ?
കിസ് ആർക്കും കൊടുക്കக்கூடாது, எனக்கு மட்டும்தான்.
ഇല്ല ചെല്ലോ, ആർക്കും കൊടുക്ക മാട്ടേ. അവ ரொம்ப பொசசிவா இருக்கு.
ஓகே செல்லம்,
കിസ് ആർക്കും കൊടുക്കരുത്.
எனக்கு தெரியும்.
செல்ல சுபாஷ் பார்க் வருவோ വൈകുന്നേരം?
ഇവളെ ഞാൻ എന്റെ കമ്പിട്ട പല്ല് കൊണ്ട് കടിച്ചു തന്നിട്ട്
എല്ലാം കഴിഞ്ഞ് അവിടെ വെന്തുവാണെ கொஞ்சம் கொஞ்சம் നാട് പാക്ക വെച്ചിട്ട് വെക്ക്.
ഓക്കെ സെല്ലം. ആനാ ഇവരിപ്പൊ പോകുവാണെങ്കിൽ ഞാൻ റൂമിക്ക് പോകും.
ആമാ செல்லம், ഇനി ബായ് செல்லம், ഉമ്മ செல்லம். ഓ എന്തായാലും നിന്നെ കാണിച്ചിട്ടേ പോകൂ.
ഇവരിപ്പൊ പോകുവാണെങ്കിൽ ഞാൻ റൂമിൽ പോകും. ഓക്കെ സെല്ലോ,
നിങ്ങളുടെ കോഡ് ഭാഷയാണ് തമിഴ്,
ബൈ செல்லம்.
ഓക്കെ ബൈ സെല്ലോ.
കോഡ് ഭാഷയാണ് തമിഴ്.
ആമാ,
ആർക്കും മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയല്ല, പക്ഷെ തമിഴാണെന്ന് തോന്നണ്ടേ,
തമിഴ് ആർക്കും മനസ്സിലായി.
അവ നല്ല ரொம்ப അഴകാ തമിഴ് പേസുവേ.
അതെനിക്ക് മനസ്സിലായി.
ഇല്ല, അവ പേസുവേ. അവളുടെ തമിഴ് കേട്ടിട്ട് എല്ലാരും വന്ന് ചോദിക്കും, നിങ്ങള് മലയ ഈ ചേച്ചി തമിഴാണോ മലയാളിയാണോ?
അത് തമിഴന്മാരായിരിക്കും ചോദിച്ചാ ഇനി മേലെ തമിഴ് പറയരുത്.
അല്ല, ചെറുക്കന്മാരെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സുഭാഷ് പാർക്കിൽ ഇരുന്നപ്പോ രണ്ട് ചെറുക്കന്മാര് വന്നു. ചെറിയ ഒരുത്തൻ പതിനേഴ് വയസ്സെങ്ങാണ്ട്, ഒരുത്തൻ ഇരുപത്തിരണ്ട് വയസ്സെങ്ങാണ്ട്. ചേച്ചി തമിഴാണോ? ഫാത്തിമ അടുത്ത് വന്നിട്ടുണ്ട്, തമിഴാണോ? അപ്പൊ പറഞ്ഞു അല്ല മലയാളികളാ, നിങ്ങളുടെ സംസാരം കേട്ടപ്പോ തമിഴാണെന്നാ തോന്നി. അങ്ങനെ അവന്മാരാണ് ചോദിച്ചത് കൊണ്ട് മാത്രം അവന്മാരെ കൊണ്ട് ഞങ്ങൾ വീഡിയോ എടുപ്പിച്ച്.
അത് അത് മനസ്സിലായില്ലേ, അവന്മാര് ട്യൂൺ ചെയ്തതാ.
അവന്മാരാണ് അവിടെ അവന്മാരുടെ അടുത്ത് വന്നത്.
എന്ന് വെച്ചാൽ അവന്മാർക്ക് വർത്താനം പറയാൻ ആരുമില്ല, അപ്പൊ നിങ്ങളോട് സംസാരിക്കണം.
എന്തെങ്കിലും ഒരു സാധനം കിട്ടണം.
അപ്പൊ അവന്മാർക്ക് തോന്നി നിങ്ങൾ തമിഴന്മാരാന്ന് പറഞ്ഞ് നിങ്ങളെ അടുത്ത് വന്നിരുന്നതാ.
അപ്പോഴാണ് അപ്പൊ അവ അവന്മാരോർത്ത് എന്താ ഞങ്ങള് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇവിടെ എന്തോ പഠിക്കാൻ കോഴ്സിന് വന്ന് നിൽക്കുന്ന പിള്ളേരായിരിക്കും എന്ന്
പിന്നെ അവന്മാര് മണ്ടന്മാരല്ലേ, കണ്ണിന് കണ്ടു ഈ തള്ളേനെ കണ്ടു
പിന്നെ ഈ തള്ളകളെ കണ്ട
അവന്മാരുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവന്മാരുടെ അടുത്ത് കമ്പനി
പിന്നെ
ചോദിച്ച്.
അടിക്കണം, ഒന്ന് കറങ്ങി നടക്കണം, അത്രേ ഉദ്ദേശമുള്ളൂ.
അത്രേ ഉള്ളു. അവ ഇവള് വിചാരിച്ചേക്കണത് തന്നെ
ആ
ഇവന്മാര് വിചാരിച്ച അവന്മാര് ഇവന്മാര് വീഴുകയും ചെയ്തു അതില്.
രണ്ട് പ്ലസ് ടു
എടി പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് പ്ലസ് ടു കഴിഞ്ഞാലേ
ഇല്ല, ഞങ്ങള് വീണില്ല, ഞങ്ങൾ അതിലൊന്നും വീണില്ല.
സത്യം.
എടാ നിനക്ക് ഇവരുടെ തമിഴ് കേട്ട് നിനക്ക് എന്താ തോന്നിയാ?
ഞങ്ങള്
എവിടുന്ന് ചുമ്മാ വായി തോന്നി ഓരോ രണ്ട്.
തോന്നി വേറെ തമിഴ്, ഈ ചെന്തമിഴാണോ?
വായി തോന്നിയത് കോതക്ക് പാട്ട്.
ചെന്തമിഴാണ്,
നിങ്ങൾക്ക് എന്താ ഇത് ലവ് ഒന്നും മനസ്സിലാക്കില്ലേ?
ലവ് അല്ല തമിഴിന്റെ
ആ പിന്നെ ലവ് തമിഴിന്റെ കാര്യം.
തമിഴ് സംസാരിക്കുമ്പോ ഞങ്ങൾക്ക് കുറെ ലവ് ഇருக்கு.
ആ പിന്നെ അതിപ്പോ കണ്ട്
ഈ ചെന്തമിഴ് ആരെയാ നമ്മള് പറയണം.
ചായയും കൂടി കുടിച്ച് ക്യൂൻസ് ബേയിൽ കറങ്ങി ആര്യാമോളെ കൊണ്ട് ഹോസ്റ്റലിലാക്കി, അന്നേനെ കൊണ്ട് ബസ് സ്റ്റോപ്പിലാക്കി, എന്നിട്ടേ വീട്ടിൽ പോവുള്ളൂ.
ഞാൻ പറഞ്ഞിട്ടില്ല,
ഉത്തരവാദിത്തമുള്ള ചെറുക്കൻ.
ഉത്തരവാദിത്തമുള്ള ചെറുക്കനാണ് അർജുൻ.
ഒരിക്കലുമില്ല.
എന്നുവെച്ചാൽ അവന്റെ സ്നേഹമാണ് ആര്യാമോളോടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അവൾ അവനെ അതുപോലെ കെയർ ചെയ്യുന്നത്.
എന്റെ
അതെ,
എപ്പോ
ദൈവമേ,
ആര്യാമോൾ എന്തോരം സമ്മാനങ്ങളാണെന്നറിയാവോ അർജുന് ബർത്ത്ഡേ ആയിട്ട് കൊടുത്തത്?
എന്താടാ?
ഒരു ഫോട്ടോ, ഒരു ഷർട്ട്.
ഷർട്ട്, കൊറേ മിഠായി.
എനിക്കൊക്കെ ആണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാൻ ആരുമില്ല, ആരും.
എന്റെ ദൈവമേ.
ഇപ്പൊ ഞാൻ ഞാനൊക്കെ എത്ര കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാവോ നമുക്കൊരു ഡ്രസ്സ് തരും, ആരെങ്കിലും ഒരു സമ്മാനം തന്നായിരുന്നെങ്കിൽ.
പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയണം ഗൈസ്, ഇത്രയും നാളായിട്ട് ഈ അർജുൻ്റെ എന്റെ ഈ വർഷത്തെ എന്റെ കഴിഞ്ഞ വർഷത്തെ എന്റെ ബർത്ത്ഡേ മറന്നു പോയി.
എടാ ഇങ്ങോടെ മറന്നുപോയാ?
എന്നെ വെച്ചൊക്കെ അറിയാവാ, ഇവനെന്നെ വിഷ് ചെയ്തില്ല, വിളിച്ചില്ല.
ആ എടി ആദ്യമായിട്ട്
കഴിഞ്ഞ വർഷത്തെ നിന്റെ ബർത്ത്ഡേയുടെ എന്റെ സ്റ്റോറി എനിക്ക് ഇഷ്ടമായിരുന്നു. എന്റെ
ഡേ അതെങ്ങനെയാ ദുരന്തങ്ങളൊക്കെ അല്ലേ?
മുത്തം വെക്കാൻ മുത്തോളമേ തുള്ളിക്കാൻ.
ആരുടെ?
എടി മെയിൻ സംഭവം അതല്ലേടി, ഈ ദുരന്തങ്ങളുടെയൊക്കെ ദുരന്തങ്ങളൊക്കെ വരുന്ന സമയം നമ്മളങ്ങനെ ഓർത്തിരിക്കാറില്ല. ഇപ്പൊ നമ്മൾ ഓർക്കണുണ്ടോ പ്രളയം വന്ന സമയം നമ്മൾ ഓർക്കണ്ടോ?
പോണ പട്ടി.
അത് ഏത് മാസം ആര്യാമ്മളുടെ ബർത്ത്ഡേ?
അയ്യോ അപ്പൊ ഓണാ ഗൈസ്,
സെപ്റ്റംബർ രണ്ട്.
സെപ്റ്റംബർ രണ്ട്.
ആര്യാമ്മള് ഓണത്തിന്റെ അന്ന് ജനിച്ച ഒരു ഓണത്തപ്പിയാണ്. ഓണത്തപ്പി കൊടവയറി നിന്നെ പിന്നെ കണ്ടോളാ അല്ലേ?
മൈരിനെ. അയ്യോ.
സത്യം പറഞ്ഞ ആര്യാമ്മക്കൊരു കൾച്ചറില്ല. കാര്യമൊക്കെ ശരിയാണ്, അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷേ വാ തുറന്ന ഇവളെ പോലത്തെ പേവർത്താനം. ഇപ്പൊ തന്നെ നമ്മുടെ ക്യാമറയുടെ ചാർജ് തീരുന്നതാണ്. ഇനി നമുക്ക് രണ്ടേകാൽ മിനിറ്റും കൂടി നമുക്ക്
അപ്പൊ നമ്മുടെ വ്ലോഗ് ഇവിടെ
മുപ്പതുണ്ട്, മുപ്പത് നിലയുണ്ട്.
ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഇങ്ങനെയാണ്
അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പൊ തന്നെ വൈൻഡപ്പ് ആവുന്നതാണ്.
ഇവിടെ
ാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ സി എസിന്റെ വരുന്നതായിരിക്കും.
നീ എവിടെ തൊട്ടാ കൂട്ടിയത്?
ഈ രണ്ടാമത്തെ വീട്ടിൽ.
അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും
ഇവിടെ തൊട്ട്
ആ
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സി എസിന്റെ
ഈ ഒരൊറ്റ റാക്കല്ലേ?
ആ ആ
ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് Enable ചെയ്യാമെങ്കിൽ മാത്രമേ സി എസ് ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
Bye bye.